നമസ്കാരം, welcome to Euclid P S C. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചോദിച്ച ഇന്ത്യൻ ഭൂമിശാസ്ത്രം എന്ന ഭാഗത്തുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻസ് മാത്രമല്ല, അതിൻ്റെ അനുബന്ധ വിവരം കൂടി നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കും, അതിൻ്റെ ബാക്കി നാളെ നോക്കും. അങ്ങനെ പാർട്ട് പാർട്ടായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഹരിതഗൃഹവാതകങ്ങൾ നിയന്ത്രിക്കുന്നതിനായുള്ള ആഗോള ശ്രമത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോട്ടോകോൾ ഏതാണ്? ഒന്നാമത്തേത് നഗോയ പ്രോട്ടോകോൾ, രണ്ടാമത്തേത് കാർട്ടാജിന പ്രോട്ടോകോൾ, അതുപോലെ ക്യോട്ടോ പ്രോട്ടോകോൾ, റംസാർ കൺവെൻഷൻ. അപ്പോൾ നിങ്ങൾക്കെല്ലാം കിട്ടി കാണും. ക്യോട്ടോ പ്രോട്ടോകോളാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ എന്താണ് ക്യോട്ടോ പ്രോട്ടോകോൾ നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ക്യോട്ടോ പ്രോട്ടോകോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരിതഗൃഹവാതകങ്ങൾ നിയന്ത്രിക്കുന്നതിനായുള്ള ആഗോള ശ്രമത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോട്ടോകോളാണ് ക്യോട്ടോ പ്രോട്ടോകോൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ജപ്പാനിലെ ക്യോട്ടോയിൽ വെച്ച് നടന്ന ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന കൺവെൻഷനിൽ വെച്ചാണ് ഈ ഒരു ഉടമ്പടി രൂപീകരിച്ചത്. അപ്പോൾ നിങ്ങൾ വർഷം ഓർമ്മ വേണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ ജപ്പാനിലെ ക്യോട്ടോയിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ക്യോട്ടോ പ്രോട്ടോകോൾ രൂപീകരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി അഞ്ചിലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ രൂപീകരിച്ചിട്ട് രണ്ടായിരത്തി അഞ്ചിലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. ഇനി വികസിത രാജ്യങ്ങൾ വികസിത രാജ്യങ്ങൾ ഹരിതഗൃഹവാതകങ്ങളുടെ പുറന്തള്ളൽ കുറയ്ക്കുന്നതിന് നിയമപരമായി ബാധ്യ ബാധ്യസ്ഥരാണെന്ന് ഈ പ്രോട്ടോകോൾ നിഷ്കർഷിക്കുന്നു. അപ്പോൾ വികസിത രാജ്യങ്ങൾക്കാണ് ഈ ഒരു ഹരിത ഹരിതഗൃഹവാതകങ്ങളുടെ പുറന്തള്ളൽ കുറയ്ക്കുന്നതിന് ബാധ്യസ്ഥ ബാധ്യസ്ഥത ഉള്ളത്. അപ്പോൾ അപ്പോൾ അത് മനസ്സിലാക്കണം. ഇനി അതുപോലെ തന്നെ carbon dioxide, methane, nitrous oxide, hydrofluoro കാർബണുകൾ, പെർഫ്ലൂറോ കാർബണുകൾ, സൾഫർ ഹെക്സാഫ്ലൂറൈഡ് എന്നിവയുൾപ്പെടെ ആറ് പ്രധാനപ്പെട്ട ഹരിതഗൃഹവാതകങ്ങളെ ഇത് ലക്ഷ്യമിടുന്നു. അപ്പോൾ ഈ ഇതൊന്ന് ശ്രദ്ധിക്കണം. Carbon dioxide, methane, nitrous oxide, hydrofluoro കാർബണുകൾ, അതുപോലെ പെർഫ്ലൂറോ കാർബണുകൾ, പിന്നെ സൾഫർ ഹെക്സാഫ്ലൂറൈഡ്, ഇങ്ങനെ ആറ് പ്രധാന ഹരിതഗൃഹവാതകങ്ങളാണ് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ഒരു ക്യോട്ടോ പ്രോട്ടോകോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ഓർത്ത് വെക്കേണ്ടത് ഈ വർഷങ്ങൾ ഓർത്ത് വെക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്, രണ്ടായിരത്തി അഞ്ചിലാണ് നിലവിൽ വരുന്നത്, ആലോചിക്കണം. അതുപോലെ ജപ്പാനിലെ ക്യോട്ടോയിൽ വെച്ചിട്ടാണ് ജപ്പാനിലെ ക്യോട്ടോയിൽ വെച്ചിട്ടാണ് ഈ ഒരു ഒരു ഉടമ്പടി അല്ലെങ്കിൽ ഈ ഒരു പ്രോട്ടോകോൾ രൂപീകരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഓർമ്മ. ഇനി അതുപോലെ തന്നെ നമ്മൾ ഓപ്ഷനിൽ കുറച്ച് പ്രോട്ടോകോൾ കണ്ട് അതെന്താണെന്ന് നോക്കാം. നഗോയ പ്രോട്ടോകോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൈവ വൈവിധ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു ഉടമ്പടിയാണ്. അത് ജനിതക വിഭവങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങൾ തുല്യമായി പങ്കിടുന്നത് ഇതിൻ്റെ പ്രധാന ലക്ഷ്യമാണ്. അപ്പോൾ അതാണ് നഗോയ പ്രോട്ടോകോൾ, ജൈവ വൈവിധ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണ്. ഇനി കാർട്ടജിന പ്രോട്ടോകോൾ, അതും എന്താ വെച്ചാണ് ജൈവ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രോട്ടോകോളാണിത്. ജനിതക മാറ്റം വരുത്തിയ ജീവികളുടെ സുരക്ഷിതമായ കൈകാര്യം ചെയ്യലും വിനിമയവും ഉറപ്പാക്കുന്ന ഉറപ്പാക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. അപ്പോൾ അത് മനസ്സിലാക്കി വയ്ക്കുക. ഇനി റംസാർ കൺവെൻഷൻ, അത് നമുക്കറിയുണ്ടാവും. തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണവും സുസ്ഥിരമായിട്ടുള്ള ഉപയോഗ ഉപയോഗത്തിന് വേണ്ടിയുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയാണ് റംസാർ കൺവെൻഷൻ. അപ്പോൾ ജസ്റ്റ് പറഞ്ഞു പോയെന്നുള്ളൂ.
അപ്പോൾ ഞാനിവിടെ ഈ ഇത് സ്പീഡിലാണ് പറഞ്ഞു പോകുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഒരു ചോദ്യം ഉത്തരം അതിൻ്റെ അനുബന്ധ വിവരങ്ങൾ നോക്കുക എന്നുള്ളതാണ് ഈ ക്ലാസ്സിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റ്യൻ കാണുമ്പോൾ അല്ലെങ്കിൽ ഓരോ അതിൻ്റെ അനുബന്ധ വിവരങ്ങൾ കാണുമ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും ഓൾറെഡി. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഓർത്ത് നോക്കുക. ഓക്കെ, ഇനി ഇത് പറയുമ്പോൾ നമുക്ക് വേറൊരു ഉടമ്പടി കൂടി ഓർമ്മ വരും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓസോൺ പാളിയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ എന്താ നോക്കാം. ഓസോൺ പാളി സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഉടമ്പടിയാണ് മോൺട്രിയൽ പ്രോട്ടോകോൾ. ഓസോൺ പാളിയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണ് മോൺട്രിയൽ മോൺട്രിയൽ പ്രോട്ടോകോൾ. മറ്റേത് ഏതാണ്? ക്യോട്ടോ പ്രോട്ടോകോളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് സെപ്റ്റംബർ പതിനാറിനാണ് ഈ ഉടമ്പടി ഒപ്പുവെച്ചത്. ഓസോൺ പാളിക്ക് നാശമുണ്ടാക്കുന്ന രാസവസ്തുക്കളുടെ ഉൽപ്പാദനവും ഉപയോഗവും കുറയ്ക്കുക എന്നതാണ് ഈ ഉടമ്പടിയുടെ പ്രധാന ലക്ഷ്യം. ഇതിൻ്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും സെപ്റ്റംബർ പതിനാറ് ലോക ഓസോൺ ദിനമായി ആചരിക്കുന്നു. അപ്പോൾ ഇവിടെ മോൺട്രിയൽ ഉടമ്പടി ഉണ്ട്. അത് ഓസോൺ പാളിയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് സെപ്റ്റംബർ പതിനാറിനാണ് ഉടമ്പടി ഒപ്പുവെച്ചത്. അപ്പോൾ ആ ഒരു ഡേറ്റ് ഓർമ്മ വേണം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. ക്യോട്ടോ പ്രോട്ടോകോൾ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. അപ്പോൾ അത് മാറിപ്പോവാതെ നോക്കുക. പിന്നെ ഈ സെപ്റ്റംബർ പതിനാറ് എന്ന് പറയുന്നത് ഓസോൺ ദിനമായിട്ട് ആചരിക്കുന്നു. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ആനർ ഗിർണ ഏത് നദിയുടെ പ്രധാന പോഷക നദികളാണ്? അപ്പോൾ ഗോദാവരി, നർമ്മദ, കാവേരി, താപ്തി ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ശരിയായ ഉത്തരം താപ്തിയാണ്, നിങ്ങൾക്ക് അറിയുണ്ടായിരിക്കും. അപ്പോൾ മറ്റ് നദികളുമായി ബന്ധപ്പെട്ട അവ അവയുടെ പോഷക നദികൾ എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ അതിൽ നമുക്ക് ആദ്യം ഉപദ്വീപ നദികൾ നോക്കാം. അതിലൊന്നാണ് ഗോദാവരി. ഗോദാവരിയുടെ പോഷക നദിയാണ് പൂർണ്ണ, പ്രാണഹിത, ഇന്ദ്രാവതി, ശബരി. പൂർണ്ണ, പ്രാണഹിത, ഇന്ദ്രാവതി, ശബരി. ഇനി അടുത്ത് കൃഷ്ണയാണ്. അതിൻ്റെ പോഷക നദിയാണ് തുംഗഭദ്ര, ഭീമ, മലപ്രഭ, അതുപോലെ തന്നെ കൊയ്ന, മുസി. അപ്പോൾ കൃഷ്ണയുടെ പോഷക നദികളാണ് തുംഗഭദ്ര, ഭീമ, മലപ്രഭ, കൊയ്ന, മുസി. അതുപോലെ മഹാനദിയുടെ പോഷക നദികളാണ് സിയോനാഥ്, ഇബ്, ഓങ്, ടെല്ല്. മഹാനദിയിലാണെങ്കിൽ സി സിയോനാഥ്, ഇബ്, ഓങ്, ടെല്ല്. ഇനി കാവേരിയുടെ പോഷക നദിയാണെങ്കിൽ കബനി, ഭവാനി, അമരാവതി. കാവേരിയുടെ പോഷക നദിയാണ് കബനി, ഭവാനി, അമരാവതി. അത് ഒരുവിധം എല്ലാവർക്കും ഓർമ്മ ഉണ്ടായിരിക്കും. ഇനി നർമ്മദ. നർമ്മദയാണെങ്കിൽ തവ, ഹിരൺ, ബഞ്ചർ, അതുപോലെ കോലാർ, ഇതൊക്കെയാണ് പ്രധാന പോഷകനദി. അപ്പോൾ തവ, ഹിരൺ, ബഞ്ചർ അതൊക്കെ എന്താണ്? നർമ്മദയുടെ നർമ്മദയുടെ പോഷകനദികളാണ്. ഇനി താപ്തി. താപ്തിയുടെ നമ്മൾ നേരത്തെ പറഞ്ഞു ആനർ, ഗിർണ, അതുപോലെ പൂർണ്ണ. അപ്പോൾ ആനർ, ഗിർണ, പൂർണ്ണ എന്നിവ എന്താണ്? താപ്തിയുടെ പോഷകനദികളാണ്. ഇനി ഒരു രണ്ട് മൂന്ന് നാലെണ്ണം നാല് ഹിമാലയ നദികളുണ്ട്. അവയുടെ പോഷകനദികൾ നോക്കാം. ഗംഗ. ഗംഗയ്ക്ക് രണ്ട് തരത്തിലുള്ള പോഷകനദിയുണ്ട്. ഒന്ന് ഗംഗയുടെ ഇടത്തെ കരയിൽ നിന്ന് വരുന്ന പോഷകനദികൾ, അതുപോലെ വലത്തെ കരയിൽ നിന്ന് വരുന്ന പോഷകനദികൾ. അപ്പോൾ ഇടത്തെ കരയിലെ പോഷകനദികളാണ് രാംഗംഗ, ഗോമതി, ഘാഗ്ര, ഗാണ്ഡക്, കൊസി, മഹാനന്ദ. അപ്പോൾ ജസ്റ്റ് നോക്കുക, ഗംഗയുടെ ഇടത് ഭാഗത്ത് വരുന്നതാണ് രാംഗംഗ, ഗോമതി, കാഗ്ര, ഗാണ്ഡക്, കൊസി, മഹാനന്ദ. ഇനി വലത് കരയിലെ പോഷക നദികളാണ് യമുന, സോണ്, ദാമോദർ എന്നിവ. അപ്പോൾ വലത് കരയിൽ നിന്ന് വരുന്നത് യമുന ഉണ്ട്, സോൺ ഉണ്ട്, ദാമോദർ ഉണ്ട്. നിങ്ങളുടെ മനസ്സിൽ ആ ഗംഗ ഒഴുകുന്ന ഒരു പിക്ചർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇനി യമുനയുടെ നോക്കാം. ചമ്പൽ, സിന്ധ്, ബത്തുവ, കെന്ന്, ടോൺസ്. അപ്പോൾ യമുനയുടെ പോഷക നദികളാണ് ചമ്പൽ, സിന്ധ്, ബത്തുവ, കെന്ന്, ടോൺസ് ടോൺസ് ഓക്കെ. ഇനി ബ്രഹ്മപുത്ര, അതാണ് ലോഹിത്, സുബാൻസിരി, മാനസ്, തീസ്ത, ദിബാങ്, കെമങ്. അപ്പോൾ ബ്രഹ്മപുത്രയുടെ പോഷകനദിയാണ് ലോഹിത്, സുബാൻസിരി, മാനസ്, ടീസ്ത, ദിബാങ്, കെമങ്. ഇനി സിന്ധുവിൻ്റെ പോഷകനദി നമുക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. അപ്പോൾ സിന്ധുവിൻ്റെ ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ആ ഒരു പോഷക നദികളുമായി ബന്ധപ്പെട്ടത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് ശാല ഇന്ത്യയിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അപ്പോൾ ഒന്ന് ദുർഗ്, പിന്നെ സുന്ദർഗഡ്, ദുർഗാപൂര്, ബൊക്കാറോ. ഉത്തരമായിട്ട് വരുന്നത് ദുർഗാണ്. അവിടെ ശ്രദ്ധിക്കണം, നിങ്ങൾ ഈ ഒരു ചോദ്യം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടാവുക ചിലപ്പോൾ ഭിലായ് എന്നായിരിക്കും. അപ്പോൾ ഉത്തരം രണ്ടും ഒന്ന് തന്നെയാണ്. അതായത് ഛത്തീസ്ഗഡിലെ ദുർഗ് എന്ന ജില്ലയിലാണ് ഈ ഒരു ഭിലായ് സ്റ്റീൽ പ്ലാന്റ് ഉള്ളത്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് ശാലയാണ് എന്താ പറയുക ഭിലായ്. അത് ദുർഗിലാണ്, ഛത്തീസ്ഗഡിലെ ദുർഗിലാണുള്ളത്. അപ്പോൾ അതിനെ പറ്റി നമുക്ക് ചെറുതായിട്ടൊന്ന് നോക്കാം. റഷ്യയുടെ സഹായത്തോടെ സ്ഥാപിച്ച ഭിലായ് ഇരുമ്പുരുക്ക് ശാല ഛത്തീസ്ഗഡിലെ ദുർഗ് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഛത്തീസ്ഗഡിലെ എന്താ പറയുക ദുർഗ് ജില്ലയിലാണ് ഭിലായ് ഇരുമ്പുരുക്ക് ശാല വന്നത്. അത് റഷ്യയുടെ സഹായത്തോടെ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ് വന്നത്. ഇനി അടുത്തത് ദുർഗാപൂർ. അത് പശ്ചിമ ബംഗാളിലെ ദുർഗാപൂർ ഇരുമ്പുരുക്ക് ശാല ബ്രിട്ടൻ്റെ സഹായത്തോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ സ്ഥാപിതമായത്. അപ്പോൾ ദുർഗാപൂർ ഇരുമ്പുരുക്ക് ശാല എവിടെയാണ്? അത് പശ്ചിമ ബംഗാളിലാണ്. അത് വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്. അത് ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടെയാണ്? ബ്രിട്ടൻ്റെ സഹായത്തോടെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇതൊക്കെ ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടായിരിക്കും, അപ്പോൾ ഒന്നുകൂടി റീകളക്ട് ചെയ്യുക. ഇനി അടുത്തത് സുന്ദർഖണ്ഡ്. ഒഡീഷയിലെ സുന്ദർഖണ്ഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന റൂർക്കേല ഇരുമ്പുരുക്ക് ശാല ജർമ്മനിയുടെ സഹായത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ സ്ഥാപിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത ഇരുമ്പുരുക്ക് ശാലയാണിത്. അപ്പോൾ അടുത്തതാണ് സുന്ദർഖണ്ഡ് ഇരുമ്പുരുക്ക് ശാല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം, നമ്മളത് റൂർക്കേല എന്ന രീതിയിലാണ് പഠിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഒഡീഷയിലെ റൂർക്കേലയിലാണ് ഈ റൂർക്കേല ഇരുമ്പുശാല. ഒഡീഷയിലെ സുന്ദർഗഡ് ജില്ലയിലാണ് ഈ റൂർക്കേല ഇരുമ്പുശാല. അങ്ങനെയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതില് ജർമ്മനിയുടെ സഹായത്തോടെ ജർമ്മനിയുടെ സഹായത്തോടെയാണ് ഈ ഒരു ഇരുമ്പുരുക്കുശാല വരുന്നത്.
ഇനി അടുത്തത് ബൊക്കാറോ ഇരുമ്പുശാലയാണ്. അത് ജാർഖണ്ഡിലെ ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സ്ഥാപിച്ചു. അപ്പോൾ അടുത്തത് ബൊക്കാറോ ഇരുമ്പുശാലയാണ്. അത് ജാർഖണ്ഡിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് റഷ്യയുടെ സഹായത്തോടെയാണ് അത് സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇവിടെ റഷ്യയുടെ സഹായത്തോടെ ഛത്തീസ്ഗഡിലെ ഭിലായ് ഇരുമ്പുശാല, അതെവിടെയാണ്? ദുർഗിൽ. അത് വരുന്നത് റഷ്യയുടെ സഹായത്തോടെയാണ്. ഇനി റഷ്യയുടെ സഹായത്തോടെ ഉള്ളത് ബൊക്കാറോ, അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ്, ജാർഖണ്ഡിലാണ്. ഇനി ബ്രിട്ടൻ്റെ സഹായത്തോടെ ഉള്ളത് ദുർഗാപൂരാണ്, അത് പശ്ചിമ ബംഗാളാണ്. ഇനി ജർമ്മനിയുടെ സഹായത്തോടെ വരുന്നത് ഒഡീഷയിലെ സുന്ദർഗഡിലാണ്, അത് റൂർക്കേല ഇരുമ്പുശാലയാണ്, അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലാണ്. അപ്പോൾ അത് പഠിച്ചു വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, രാത്രികാലങ്ങളിൽ പർവ്വത പ്രദേശങ്ങളിൽ നിന്നും താഴ്വരയിലേക്ക് വീശുന്ന കാറ്റിൻ്റെ പേരെന്ത്? എല്ലാം കിട്ടി കാണും. ഒന്നാമത് കരക്കാറ്റ്, താഴ്വരക്കാറ്റ്, പർവ്വതക്കാറ്റ്, കടൽക്കാറ്റ്. ഇതിൽ ഉത്തരം ഏതാണ്? പർവ്വതക്കാറ്റാണ്. അപ്പോൾ കാറ്റ് എവിടെ നിന്ന് വീശുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് കാറ്റിന് പേരുണ്ടാവുക. അപ്പോൾ പർവ്വതത്തിൽ നിന്ന് വീശുന്ന കാറ്റാണെങ്കിൽ പർവ്വതക്കാറ്റ്, കരയിൽ നിന്ന് വീശുന്ന കാറ്റാണ് കരക്കാറ്റ്, താഴ്വരയിൽ നിന്ന് വീശുന്ന കാറ്റാണെങ്കിൽ താഴ്വരക്കാറ്റ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിങ്ങനെയാണ്, രാത്രി കാലങ്ങളിൽ പർവ്വത പ്രദേശങ്ങളിൽ നിന്നും താഴ്വരയിലേക്ക് വീശുന്ന കാറ്റിൻ്റെ പേരാണ് പർവ്വതക്കാറ്റ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, നമ്മൾ ഓരോന്ന് പറയുമ്പോഴും ആ കാറ്റ് വീശുന്നത് ഏത് സമയത്താണ് അല്ലെങ്കിൽ ഏത് സമയത്താണെന്നുള്ളത് നോക്കണം. അത് രാവിലെയാണോ വൈകുന്ന രാത്രിയാണോ എന്നുള്ളത് നോക്കണം. അത് ശ്രദ്ധിച്ച് വെക്കണം. രാത്രി കാലങ്ങളിൽ പർവ്വത പ്രദേശങ്ങളിൽ നിന്നും താഴ്വരയിലേക്ക് വീശുന്ന കാറ്റാണ് പർവ്വതക്കാറ്റ്. ഇനി അടുത്ത് കരക്കാറ്റ് എന്താ നോക്കാം. അല്ല, അതിന് മുന്നേ നമുക്ക് താഴ്വരക്കാറ്റ് നോക്കാം. താഴ്വരക്കാറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പകൽ പകലുകളിൽ താഴ്വരയിൽ നിന്ന് പർവ്വതങ്ങളിലേക്ക് വീശുന്ന കാറ്റാണിത്. പകൽ താഴ്വാരങ്ങൾ ചൂടുപിടിച്ച് അവിടുത്തെ വായു ചൂടായി മുകളിലേക്ക് ഉയരുകയും ഇത് താഴ്വര താഴ്വാരങ്ങളിൽ നിന്ന് തണുത്ത കാറ്റ് പർവ്വതങ്ങളിലേക്ക് വീശാൻ കാരണമാകുന്നു. ഇതിനെയാണ് എന്ത് പറയുക? താഴ്വരക്കാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചു വെക്കണം, താഴ്വരക്കാറ്റ് പകൽ സമയത്താണ്, പർവ്വതക്കാറ്റ് രാത്രി സമയത്താണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ഒന്ന് അറിഞ്ഞു വെക്കുക. പകൽ താഴ്വരകൾ ചൂട് പിടിച്ചെന്ത് ചെയ്യും? അവിടുത്തെ വായു ചൂടായിട്ട് മുകളിലേക്ക് വരും. ഇത് താഴ്വരങ്ങളിൽ നിന്ന് തണുത്ത കാറ്റ് പർവ്വതത്തിലേക്ക് വീശാൻ കാരണമാവും. അങ്ങനെയാണ് ആ കാറ്റുണ്ടാവുന്നത്. ഇനി അടുത്ത് നമുക്ക് കരക്കാറ്റും കടൽക്കാറ്റും എന്താ നോക്കാം. അതിൽ കരക്കാറ്റിനെ കുറിച്ച് നമുക്ക് ആദ്യം പറയാം. കരയിൽ നിന്ന് കടലിലേക്ക് വീശുന്ന കാറ്റാണിത്. രാത്രി കാലങ്ങളിലാണ് ഇത് സാധാരണയായിട്ട് ഉണ്ടാകുന്നത്. രാത്രിയിൽ കര വേഗത്തിൽ തണുക്കുമ്പോൾ കരയിലെ വായു തണുത്ത് സാന്ദ്രത കൂടും. എന്നാൽ കടലിലെ വായു ചൂടായി മുകളിലേക്ക് വരും. ഈ സാഹചര്യത്തിൽ കരയിൽ നിന്ന് തണുത്ത കാറ്റ് കടലിലേക്ക് വീശാൻ കാരണമാകുന്നു. ഇത് കരക്കാറ്റ് എന്നറിയപ്പെടുന്നു. അടുത്തതാണ് കടൽക്കാറ്റ്. കടലിൽ നിന്ന് കരയിലേക്ക് വീശുന്ന കാറ്റാണിത്. ഇത് പകല് പകലിലാണ് സാധാരണയായിട്ട് ഉണ്ടാകുന്നത്. പകൽ സമയം കടലെ അപേക്ഷിച്ച് കര വേഗത്തിൽ ചൂട് പിടിക്കുന്നു. അപ്പോൾ കരയിലെ വായു ചൂടായി മുകളിലേക്ക് ഉയരുകയും കടലിലെ തണുത്ത വായു കരയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ കടൽക്കാറ്റുണ്ടാകുന്ന എപ്പോഴാണ്? അത് രാവിലെയാണ്. താഴ്വരക്കാറ്റുണ്ടാകുന്ന എപ്പോഴാണ്? അതും രാവിലെയാണ്. അപ്പോൾ കടൽക്കാറ്റും താഴ്വരക്കാറ്റും ഉണ്ടാകുന്നത് രാവിലെയാണ്. ഇനി കരക്കാറ്റും പർവ്വതക്കാറ്റും ഉണ്ടാകുന്ന എപ്പോഴാണ്? അത് രാത്രിയാണ്. അപ്പോൾ അത് നന്നായി തന്നെ പഠിച്ചു വയ്ക്കുക. അതൊക്കെ ഒരു മാച്ച് the following പോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മാറിപ്പോകും. അപ്പോൾ കൃത്യമായി തന്നെ പഠിച്ചു വയ്ക്കുക.
അടുത്തൊരു ക്വസ്റ്റ്യൻ, ധരാതലീയ ഭൂപടങ്ങളിൽ വടക്ക് തെക്ക് ദിശയിൽ വരച്ചിട്ടുള്ള രേഖകളെ ഡാഷ് എന്ന് വിളിക്കുന്നു. അപ്പോൾ ഓപ്ഷൻ എങ്ങനെയാണ്? ഈസ്റ്റിങ്സ്, കോണ്ടൂർ രേഖകൾ, ഫാം ലൈന്, നോർത്തിങ്സ്. അപ്പോൾ ഉത്തരം കിട്ടി കാണും, ഈസ്റ്റിങ്സ് ആണ്. അപ്പോൾ ചോദ്യം എങ്ങനെയാണ്? ധരാതലീയ ഭൂപടങ്ങളിൽ വടക്ക് തെക്ക് ദിശയിൽ വരച്ചിട്ടുള്ള രേഖയാണ് ഈസ്റ്റിങ്സ്. അപ്പോൾ ഇതെന്താണെന്നുള്ളത് ജസ്റ്റ് നോക്കാം. അപ്പോൾ ഈസ്റ്റിങ്സ് നോർത്തിങ്സ് എന്താണെന്ന് നോക്കാം. അക്ഷാംശ രേഖാംശ രേഖകളുടെ സഹായത്തിലാണ് ഭൂപടങ്ങളിലും ഗ്ലോബുകളിലും സ്ഥാനനിർണ്ണയം നടക്കുന്നത്. വലിയ തോത് വലിയ തോതിൽ തയ്യാറാക്കപ്പെട്ട ധരാതലീയ ഭൂപടത്തിലെ ചെറിയ ഭൂസവിശേഷതകളുടെ സ്ഥാനനിർണ്ണയം ഇത്തരത്തിൽ കൃത്യമായി നടത്താൻ പ്രയാസമാണ്. ഇത് പരിഹരിക്കാനായി ചില ധരാതലീയ ഭൂപടങ്ങളിൽ വടക്ക് തെക്ക് ദിശയിലും കിഴക്ക് പടിഞ്ഞാറ് ദിശയിലും ചുവന്ന രേഖകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇവയിൽ വടക്ക് തെക്ക് ദിശയിൽ വരച്ചിരിക്കുന്ന വരകൾ ഇത് ഈസ്റ്റിങ്സ് എന്നും ഇനി കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരകളെ നോർത്തിങ്സ് എന്നും അറിയപ്പെടുന്നു. ഈസ്റ്റിങ്സ് നോർത്തിങ്സ് രേഖകൾ ചേർന്നുണ്ടാകുന്ന ജാലികളെ ഗ്രിഡ് ഗ്രിഡ് റെഫറൻസ് എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു ചെറിയ പ്രദേശങ്ങളിലെ സ്ഥാനനിർണ്ണയം നടത്താൻ വേണ്ടിയിട്ടാണ് ഈസ്റ്റിങ്സും നോർത്തിങ്സും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ വടക്ക് തെക്ക് ദിശയിൽ വരയ്ക്കുന്ന വരകളാണ് ഈസ്റ്റിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. ഇനി വടക്ക് തെക്ക് ദിശ വരയ്ക്കുന്ന ഇങ്ങനെ വരയ്ക്കുന്ന വരകളുണ്ടല്ലോ, അതിനാണ് എന്താ പറയുക? ഈസ്റ്റിങ്സ് എന്ന് പറയുന്നത്. ഇനി ഇങ്ങനെ കിഴക്ക് പടിഞ്ഞാറായിട്ട് ഇങ്ങനെ വരയ്ക്കുന്ന അതാണ് എന്തെന്ന് പറയുന്നത്? നോർത്തിങ്സ് എന്ന് പറയുന്നത്, നോർത്തിങ്സ്. അപ്പോൾ ഈസ്റ്റിങ്സും നോർത്തിങ്സും മാറിപ്പോയിരിക്കുക. വടക്ക് തെക്കാണെങ്കിൽ ഈസ്റ്റിങ്സ്, കിഴക്ക് പടിഞ്ഞാറാണെങ്കിൽ നോർത്തിങ്സ്. ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്നത് കോണ്ടൂർ രേഖകൾ, ഫാം ലൈനുകൾ, spot height, triangulated height, bench mark മുതലായ മാർഗങ്ങളിലൂടെയാണ്. അപ്പോൾ അതിൽ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഉയരം ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് കോണ്ടൂർ രേഖകളും farm line, spot height, triangulated height, അതുപോലെ തന്നെ ബെഞ്ച് മാർക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓരോന്ന് എന്താണെന്നുള്ളതൊന്ന് ജസ്റ്റ് പറഞ്ഞു പോവാം. ഇനി കോണ്ടൂർ രേഖ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ. അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ കൂട്ടി യോജിപ്പിച്ച് വരയ്ക്കുന്ന വരകളാണ് എന്തെന്ന് കോണ്ടൂർ രേഖകൾ എന്ന് പറയുന്നത്. ഇനി അടുത്ത് ഫാം ലൈനാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് പഠിച്ചു വെക്കണം. ഇത് ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കും. ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാത്ത കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിൻ്റെ ഉയരം ഭൂപടങ്ങളിൽ തുടർച്ചയില്ലാത്ത രേഖകളാൽ ചിത്രീകരിക്കുന്നു. ഇവയാണ് ഫാം ലൈനുകൾ. കൃത്യമായി പഠിച്ചു വയ്ക്കുക. ഫാം ലൈൻ എന്ന് പറഞ്ഞ സോറി ഫോം ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തെ ഉയരം ഭൂപടത്തിൽ തുടർച്ചയായ രേഖ രേഖകളാൽ ചിത്രീകരിക്കുന്നു. ഇവയാണ് ഫാം ലൈനുകൾ. ഇതുപോലെ അടുത്തതാണ് സ്പോട്ട് ഹൈറ്റ്. ഒരു പ്രത്യേക സ്ഥാനത്തിൻ്റെ ഉയരം കാണിക്കുന്നതിന് വേണ്ടി ഭൂപടത്തിൽ കറുത്ത ബിന്ദുവിനോട് ചേർന്ന് ഉയരത്തെ സൂചിപ്പിക്കുന്ന സംഖ്യ.
രേഖപ്പെടുത്തുന്നതിനെയാണ് സ്പോട്ട് ഹൈറ്റുകൾ എന്ന് പറയുന്നത്. കറുത്ത ബിന്ദുക്കൾ ഇല്ലാതെ സംഖ്യ മാത്രമായി രേഖപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇത് സിമ്പിളാണ്. ഒരു സ്പോട്ട് ഇടുക, അതായത് ഒരു കറുത്ത സ്പോട്ട് ഇടും, എന്നിട്ട് അതിൻ്റെ അടുത്ത് എന്ത് ചെയ്യുക, ആ ഒരു സ്പോട്ട് ഇട്ടതിൻ്റെ ഹൈറ്റ് നമ്മൾ രേഖപ്പെടുത്തും. അത്രയുള്ള സ്പോട്ട് ഹൈറ്റ്. ഇനി ട്രയാങ്കുലേറ്റഡ് ഹൈറ്റ് ഉണ്ട്. അത് ട്രിഗണോമെട്രിക്കൽ സർവേയിലൂടെ കണ്ടെത്തിയ സ്ഥലത്തിൻ്റെ ഉയരം ത്രികോണ ചിഹ്നത്തോടെ ഭൂപടങ്ങളിൽ രേഖപ്പെടുത്തുന്നു. അപ്പോൾ അതാണ് ട്രയാങ്കുലേറ്റഡ് ഹൈറ്റ്. ട്രിഗണോമെട്രിക്കൽ സർവേയിലൂടെ കണ്ടെത്തിയ സ്ഥലങ്ങൾ, ട്രിഗണോമെട്രിക്കൽ സർവേയിലൂടെ കണ്ടെത്തിയ സ്ഥലങ്ങൾ നമ്മൾ ട്രയാങ്കിളൊക്കെ ഇട്ടിട്ട് അങ്ങനെ കണ്ടെത്തുന്നതാണ്, ഭൂപടത്തിൽ രേഖപ്പെടുത്തുന്നതാണ് ട്രയാങ്കുലേറ്റഡ് ഹൈറ്റ്. ഇനി അടുത്തതാണ് ബെഞ്ച് മാർക്ക്. ഈ ബെഞ്ച് മാർക്ക് ഇതും ശ്രദ്ധിക്കണം, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ജലസംഭരണികൾ, പ്രധാന കെട്ടിടങ്ങൾ മുതലായവയുടെ ഉയരം ബി എം എന്ന അക്ഷരം അക്ഷരത്തോടൊപ്പം രേഖപ്പെടുത്തുന്നു. ഇതാണ് ബെഞ്ച് മാർക്ക്. അപ്പോൾ ഇത് ശ്രദ്ധിക്കണം. ജലസംഭരണികൾ, പ്രധാനപ്പെട്ട കെട്ടിടങ്ങൾ മുതലായവയുടെ ഉയരം ബി എം എന്ന സം അക്ഷരത്തോടെ രേഖപ്പെടുത്തുന്നു. ഇതാണ് ബെഞ്ച് മാർക്ക്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പഠിച്ചു വയ്ക്കുക, ഇത് ചോദിക്കാനുള്ള സാധ്യതയുള്ളതാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. കർണാടകയിലെ ആദിചുഞ്ചനഗിരി പക്ഷി സങ്കേതം ഏത് പക്ഷിയുമായി ബന്ധപ്പെട്ടാണ്? അപ്പോൾ ഇവിടെ മീൻകൊത്തി ചാത്തൻ, അതുപോലെ തന്നെ വയൽക്കൂതി, ഓ മയിൽ, അതുപോലെ കഴുകൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഉത്തരമായിട്ട് വരുന്നത് മയിലാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ഒന്നാമത്തത് ഭക്രാനങ്കൽ സത്ലജ്, ഹിരാകുഡ് മഹാനദി, തെഹ്രി കൃഷ്ണ, സർദാർ സരോവർ നർമ്മദ. അപ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നുണ്ടോ? അവിടെ ഉത്തരമായിട്ട് വരുന്നത് ഒന്ന് രണ്ട് നാലായിരിക്കും അല്ലേ? അതെ, നാല്, ഒന്ന് രണ്ട് നാല്. അപ്പോൾ ഇവിടെ ബക്രാനങ്കലിനെ കുറിച്ച് ആദ്യം പറയാം. ഭക്രാനങ്കൽ സത്ലജ് നദിയിലാണ്. അപ്പോൾ ഹിമാചൽ പ്രദേശ് പഞ്ചാബ് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഭക്രാനങ്കൽ അണക്കെട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാമാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാമാണ് സത്ലജ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാമാണ് ഭക്രാനങ്കൽ. അത് സത്ലജ് നദിയിലാണ്, അത് ഓർത്ത് വയ്ക്കുക. ഇനി അടുത്ത് ഹിരാകുഡ്, അത് മഹാനദിയിലാണ്. ലോകത്തെ ഏറ്റവും നീളം കൂടിയ മൺ അണക്കെട്ടുകളിലൊന്നാണ് ഹിരാകുഡ് അണക്കെട്ട്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടും ഈ ഒരു ഹിരാകുഡ് അണക്കെട്ടാണ്, മഹാനദിയിലാണ്. ഇതുള്ളത് ഒഡീഷയിലാണ്. അപ്പോൾ അത് ഓർത്ത് വയ്ക്കണം. ഇനി സർദാർ സരോവർ, ഇത് നർമ്മദ നദിയിലാണ്. ഗുജറാത്തിലെ നർമ്മദ നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ടാണ് സർദാർ സരോവർ അണക്കെട്ട്. ഗുജറാത്തിലെ നർമ്മദ നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ടാണ് സർദാർ സരോവർ. ഇനി തെഹ്രി ഡാം, അപ്പോൾ ഉത്തരാഖണ്ഡിലെ ഭഗീരഥി നദിയിലാണ് തെഹ്രി ഡാം. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് തെഹ്രിയുടെ നേരെ കൃഷ്ണ എന്നായിരുന്നു. അപ്പോൾ അത് തെറ്റാണ്. തെഹ്രി മറ്റേ തെഹ്രി ഡാം ഉള്ളത് ഉത്തരാഖണ്ഡിലെ ഭഗീരഥി നദിയിലാണ്. ഇനി കൃഷ്ണ നദിയിലുള്ള അണക്കെട്ടുകളാണ് നാഗാർജുന സാഗർ, അൽമാട്ടി എന്നിവ. അപ്പോൾ ഇവിടെ പറഞ്ഞ ഒന്നുകൂടി ജസ്റ്റ് നോക്കി വയ്ക്കുക. ഭക്രാനങ്കൽ സത്ലജ് സത്ലജ് നദിയിലാണ്, ഹിമാചൽ പ്രദേശ് പഞ്ചാബ് അതിർത്തിയിലാണുള്ളത്. അതുപോലെ തന്നെ ബക്രാനങ്കലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാം.
ഇനി അടുത്ത ഹിരാക്കുഡാണ്. മഹാനദിയിലാണ്, ഒഡീഷയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ നീളം കൂടിയ മൺ അണക്കെട്ടുകളിലൊന്നാണ് ഹിരാക്കുഡ്. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടാണ് ഹിരാക്കുഡ് അണക്കെട്ട്. ഇനി സർദാർ സരോവർ അണക്കെട്ട്, അത് നർമ്മദയിലാണ്, ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്തൊരു അണക്കെട്ടാണ് തെഹ്രി ഡാം. അത് ഉത്തരാഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭഗീരഥി നദിയിലാണ് തെഹ്രി ഡാം ഉള്ളത്. അപ്പോൾ തെഹ്രി ഡാമിൻ്റെ പ്രത്യേകത ഉണ്ട്, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടാണ് തെഹ്രി ഡാം. ഇനി അതുപോലെ കൃഷ്ണ ഉണ്ട്. കൃഷ്ണ നദിയിലുള്ള അണക്കെട്ടാണ് നാഗാർജുന സാഗർ അൽമാട്ടി ഡാം. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ആസാം ഹിമാലയ പർവ്വതങ്ങളിൽ ഉയരം കൂടിയത്. അപ്പോൾ ഓപ്ഷൻ എങ്ങനെയാണ്? സംരാമതി, കാങ്ടോ, തെബു, നംച ബർവ. അപ്പോൾ ഉത്തരം കിട്ടി കാണും. ഇതിൻ്റെ ഉത്തരം നംച ബർവയാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. കാശ്മീർ ഹിമാലയ ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമ കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമാണ് മണ്ണിനമാണ്. ഉത്തരം ടെറാ, ഉത്തരമല്ല, ഓപ്ഷൻ ടെറായി, എക്സർ, ബാബർ, കരേവ. അതിൽ ഉത്തരമായിട്ട് വരുന്നത് കരേവയാണ്. അപ്പോൾ അതേക്കുറിച്ചൊന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ ആദ്യം ബാബർ എന്താണെന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ ബാബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെറായി മണ്ണിന് മുകളിലായിട്ട് കാണപ്പെടുന്നതാണ്. പരുക്കൻ കല്ലുകളും ചരലുകളും നിറഞ്ഞ പ്രദേശമാണ് ബാബർ. ഇനി അടുത്ത ടെറായി ഹിമാലയ നിരകളുടെ താഴ്വാരങ്ങളിൽ പ്രത്യേകിച്ചും ഉത്തർപ്രദേശിലും ബീഹാറിലും കാണപ്പെടുന്ന ഒരു തരം മണ്ണാണ് ടെറായി. ഇനി അടുത്തതാണ് എക്സ് എസ്കർ. അതായത് ഹിമാനികൾ പിൻവാങ്ങുമ്പോൾ അവശേഷി അവശേഷിപ്പിക്കുന്ന മണ്ണും മണലും കല്ലും നിറഞ്ഞ നീളമുള്ള വരമ്പുകൾ പോലെയുള്ള രൂപമാണ് എസ്കർ. അതായത് നമ്മൾ ഹിമാലയത്തെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇങ്ങനെ പഠിക്കുന്നൊരു കാര്യമാണ്, ഹിമാലയം ഉത്തരമഹാസമതലവുമായിട്ട് ഇങ്ങനെ അടുത്ത് നിൽക്കുന്നൊരു സ്ഥലമുണ്ട്. ആ ഒരു സ്ഥലത്താണ് ഈ ഒരു പറഞ്ഞ ഈ ടെറായി ബാബർ കാണപ്പെടുന്നത്. അപ്പോൾ ഹിമാലയം എന്ത് ചെയ്യുന്നു? ആ ഒരു സമതലത്തോട് ചേർന്ന് വരുന്ന ഭാഗങ്ങളിൽ കാണപ്പെടുന്നതാണ് ബാബർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രദേശം. അതായത് അവിടെ പരുക്കും കല്ലുകളും ചരലുകളും കാണപ്പെടുന്നത്. അത് കൃഷിക്ക് അനുയോജ്യമല്ലാത്ത ഒരു മണ്ണിനമാണ് ബാബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പരുക്കും കല്ലുകളും ചരലുകളാണ് അവിടെ കാണപ്പെടുന്നത്. ഇനി അതിന് തൊട്ട് താഴെയായിട്ട് കാണപ്പെടുന്നതാണ് ഈ ടെറായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതൊരു ചതുപ്പ് പോലത്തെ പ്രദേശമാണ്. അത് ഈ ഒരു എന്താ പറയുക സമതലത്തോട് ചേർന്നിട്ട് തന്നെയാണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ അത് ഉത്തർപ്രദേശിലും ബീഹാറിലുമാണ് അത് കൂടുതലായി കാണപ്പെടുന്നത്. ഇനി എസ്കർ പറഞ്ഞിട്ട് ഭാഗമുണ്ട്. അത് ഹിമാനി പിൻവാങ്ങുമ്പോൾ അവശേഷിക്കുന്ന മണലും കല്ലും നിറഞ്ഞ നീളമുള്ള വരമ്പുകൾ പോലുള്ള രൂപമാണ്. അപ്പോൾ അത് മൂന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ടെറായും ബാബറൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം, അതൊക്കെ ചോദിക്കും. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ദേശീയ ഹരിത ട്രിബ്യൂണൽ നിയമമൂലം നിയന്ത്രിച്ച ഖനന പ്രവർത്തനം ഏത്? അപ്പോൾ open cast mining, high wall mining, അടുത്ത് റാറ്റ് ഹോൾ മൈനിങ്, അതുപോലെ പേസർ മൈനിങ്. ഇതിൽ ഉത്തരം വരുന്നത് റാറ്റ് ഹോൾ മൈനിങ് ആണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞു പുളഞ്ഞ് ഒഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഒരു ഭൂരൂപം ഏത്? അപ്പോൾ പ്രളയ സമതലം, എക്ക എക്കൽ കോണുകൾ, അടഞ്ഞിട്ട അരുവികൾ, അതുപോലെ തന്നെ ഓക്സോ തടാകങ്ങൾ. അവിടെ ഉത്തരം ഏതാണ്? അത് ഓക്സോ തടാകങ്ങളാണ്.
അപ്പോൾ അതെന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ മനസ്സിലാക്കുക, ഒരു നദി ഉത്ഭവിക്കുമ്പോൾ അതിന് മൂന്ന് ഘട്ടങ്ങളുള്ളൂ. ഉത്ഭവഘട്ടമുണ്ട്, മധ്യഘട്ടമുണ്ട്, അതുപോലെ തന്നെ കീഴ്ഘട്ടമുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളതൊന്ന് ജസ്റ്റ് നോക്കാം. ഇനി ഒരു നദിക്ക് സാധാരണയായിട്ട് മൂന്ന് പ്രധാന ഘട്ടങ്ങളുണ്ട്. ഉത്ഭവഘട്ടം, മധ്യഘട്ടം, താഴ്വാരഘട്ടം. അങ്ങനെ ഓരോ ഘട്ടത്തിലും നദിയുടെ ഒഴുക്ക്, വേഗത, അപരദനം, നിക്ഷേപണം എന്നിവയ്ക്ക് വ്യത്യാസമുണ്ടാകും. അപ്പോൾ അതിൽ ആദ്യത്തെയാണ് ഉത്ഭവഘട്ടം. അതെന്താ പറയുന്നത് വെച്ചാൽ ശ്രദ്ധിച്ച് കേൾക്കുക, നദി പർവ്വതങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആദ്യഘട്ടമാണിത്. അപ്പോൾ നദി ഉത്ഭവിക്കുന്ന ഘട്ടമാണ് ഉത്ഭവഘട്ടം. ഈ ഘട്ടത്തിലെ പ്രധാന സവിശേഷത എന്ന് നോക്കാം. ഈ ഘട്ടത്തിൽ നദിയുടെ വേഗത വളരെ കൂടുതലായിരിക്കും, അതായത് അതിൻ്റെ ഒഴുക്ക് നല്ല ഉണ്ടായിരിക്കും. അതുപോലെ അപരദനം, അടിത്തട്ടിലെ അപരദനമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു മുകളിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ നല്ല സ്പീഡിലായിരിക്കും. അപ്പോൾ അടിത്തട്ടിലായിരിക്കും അതിൻ്റെ അപരദനം നടക്കേണ്ടത്, അപരദനം നടക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ ആഴമേറിയ താഴ്വരകൾ, വി ആകൃതിയിലുള്ള താഴ്വരകൾ, വെള്ളച്ചാട്ടങ്ങൾ, റാപ്പിഡുകൾ എന്നിവ ഈ ഘട്ടത്തിൽ രൂപം കൊള്ളുന്നു. ആഴമേറിയ താഴ്വരകൾ, വി ആകൃതിയിലുള്ള താഴ്വരകൾ, വെള്ളച്ചാട്ടങ്ങൾ, റാപ്പിഡുകൾ എന്നിവ എന്നിവ എന്താണ് ഉത്ഭവഘട്ടത്തിൽ രൂപപ്പെടുന്നു. ഇതൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. ചിലപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുള്ളതായിരിക്കും, അപ്പോൾ അതൊന്നുകൂടി ഓർത്ത് നോക്കുക. ഞാൻ ജസ്റ്റ് ഇങ്ങനെ സ്പീഡിലൊക്കെ പറഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ഇതിങ്ങനെ പഠിപ്പിക്കുന്ന ഒരു ക്ലാസ്സല്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു പോകുന്നത്. ഇനി അടുത്തത് ഒഴുക്കിൻ്റെ കാര്യം പറയുമ്പോൾ ഒഴുക്കിൻ്റെ ശക്തി വളരെ കൂടുതലായതിനാൽ പാറ കഷ്ണങ്ങൾ പോലും ഒഴുക്കിക്കൊണ്ട് പോകാൻ നദിക്ക് കഴിയും. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഉത്ഭവഘട്ടത്തിലുള്ളത്. ഇനി അടുത്തത് മധ്യഘട്ടം. നദി സമതലങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ഘട്ടമാണിത്. അപ്പോൾ മധ്യഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നദി സമതലങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ഘട്ടമാണ്. ഇനി അവിടുത്തെ വേഗത താരതമ്യേന വേഗത കുറവായിരിക്കും. അതായത് ഉത്ഭവഘട്ടത്തെ അപേക്ഷിച്ച് മധ്യഘട്ടത്തിൽ നദിക്ക് വേഗത കുറവായിരിക്കും. ഇനി വശങ്ങളിലെ അപരദന പ്രവർത്തനമാണ് നടക്കുന്നത്. അപ്പോൾ ഉത്ഭവഘട്ടത്തിൽ നമ്മൾ പറഞ്ഞു അടിഭാഗത്തുള്ള താഴത്താണ് കൂടുതൽ എന്ത് ചെയ്യുക, അപരദനം നടക്കുക. പക്ഷേ മധ്യഘട്ടത്തിലേക്ക് വരുമ്പോൾ അപരദനം വശങ്ങളിലായി നടക്കുക. ഇനി വളഞ്ഞു പുളഞ്ഞ് ഒഴുകുന്ന ഈ ഘട്ടത്തിലെ പ്രധാന സവിശേഷതയാണ്. അപ്പോൾ നദികളിങ്ങനെ വളഞ്ഞു പുളഞ്ഞ് ഒഴുകുന്നത് ഈ ഒരു മധ്യഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. ഈ വളഞ്ഞു പുളഞ്ഞ് കാണപ്പെടുന്ന, ഇങ്ങനെ നദികളിങ്ങനെ വളഞ്ഞു വളഞ്ഞ് കാണപ്പെടും. ഇതിനെ എന്തെന്ന് പറയാം, മിയാണ്ടറുകൾ എന്ന് പറയാം. മിയാണ്ടറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, മിയാണ്ടേഴ്സ്. അപ്പോൾ അങ്ങനെ വളഞ്ഞു വളഞ്ഞു ഒഴുകുന്നതിനെ മിയാണ്ടേഴ്സ് എന്ന് പറയും. ഇവിടെ പിന്നെ ഒഴുക്കിൻ്റെ കാര്യം പറയുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടുകയും നദി താരതമ്യേന വീതി കൂടിയ താഴ്വരയിലൂടെ ഒഴുകുകയും ചെയ്യുന്നു. അപ്പോൾ മധ്യഘട്ടത്തിൽ എന്തൊക്കെയാണ്, വേഗത താരതമ്യേന കുറവായിരിക്കും. സമതലങ്ങളിലേക്ക്, നദി സമതലങ്ങളിലേക്ക് കടക്കുന്ന ഭാഗമാണ് മധ്യഘട്ടം. അതുപോലെ തന്നെ വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന മിയാണ്ടറുകൾ രൂപപ്പെടുന്ന അവിടെയാണ്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവ് കൂടുതലും നദി താരതമ്യേന വീതി കൂടിയ താഴ്വരയിലൂടെ ഒഴുകുകയും ചെയ്യുന്നു എന്നുള്ളത് മധ്യഘട്ടത്തിലെ സവിശേഷതയാണ്. ഇനി കീഴ്ഘട്ടമുണ്ട്. അതിനെ താഴ് താഴ്വാര ഘട്ടം അല്ലെങ്കിൽ കീഴ്ഘട്ടം എന്നൊക്കെ പറയുന്നതാണ്. അപ്പോൾ നദി കടലിലേക്കോ തടാകങ്ങളിലേക്കോ ചെന്ന് ചെന്ന് ചേരുന്നതിന് തൊട്ട് മുമ്പുള്ള അവസ്ഥയാണ് അവസാന ഘട്ടം അല്ലെങ്കിൽ കീഴ്ഘട്ടം. ഇനി അതിൻ്റെ വേഗതയുടെ കാര്യം പറയുമ്പോൾ നദിയുടെ വേഗത ഏറ്റവും കുറവായിരിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ഉത്ഭവഘട്ടത്തിൽ, ഏറ്റവും കുറവുള്ളത് താഴ്വര ഘട്ടത്തിൽ. ഇനി അപരത അപരദനത്തേക്കാൾ ഉപരി നിക്ഷേപണമാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. അപ്പോൾ ഒഴുക്ക് കുറവാണല്ലോ, അതുകൊണ്ട് തന്നെ അപരദനത്തേക്കാൾ കൂടുതൽ എന്തായിരിക്കും, നിക്ഷേപമാണ്. മണൽ, ചെളി, എക്കൽമണ്ണ് എന്നിവ നദിയുടെ അടിത്തട്ടിലും വശങ്ങളിലും ഒക്കെ എന്ത് ചെയ്യുന്നു? അടിഞ്ഞുകൂടുന്നു. അതുപോലെ തന്നെ ഓക്സോ തടാകങ്ങൾ, ഡെൽറ്റകൾ, എക്കൽ സമതലങ്ങൾ, വെള്ളപ്പൊക്ക സമതലങ്ങൾ എന്നിവ ഈ ഘട്ടത്തിൽ രൂപം കൊള്ളുന്നു. അപ്പോൾ താഴ്വര ഘട്ടത്തിലാണ് ഓക്സോ തടാകങ്ങൾ, ഡെൽറ്റകൾ, എക്കൽ സമതലങ്ങൾ, വെള്ള വെള്ളപ്പൊക്ക സമതലങ്ങൾ എന്നിവ ഉണ്ടാകുന്നത്. മിയാൻഡറുകൾ രൂപപ്പെടുന്നത് എപ്പോഴാണ്? അത് മധ്യഘട്ടത്തിലാണ്. ഇനി ഒഴുക്കിൻ്റെ കാര്യം പറയുമ്പോൾ നദി കൈവഴിയായിട്ട് പിരിഞ്ഞ് സാവധാനം കടലിലേക്ക് ചേരുന്നു. നദികൾ എന്ത് ചെയ്യും? ഈ കടലിനോടോ തടാകത്തോടോ ചേരുമ്പോൾ അത് കൈവഴി കൈവഴികളായിട്ട് പിരിയും. കൈവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നദി ഇങ്ങനെ ഒഴുകാണ്, അത് പിന്നീട് ഇങ്ങനെ പല ശാഖകളായിട്ട് ഇങ്ങനെ ഒഴുകുന്നതിനാണ് കൈവഴികൾ എന്ന് പറയുക. ഇനി പോഷക നദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇതൊരു നദിയെന്ന് വിചാരിക്കുക. ഈ നദിയിലേക്ക് വന്നു ചേരുന്ന മറ്റ് നദികളാണ് പോഷക നദികൾ. അപ്പോൾ എന്താണ് പോഷക നദി, എന്താണ് കൈവഴികൾ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. കൈവഴികൾ രൂപം കൊള്ളുന്നതും ഈ ഒരു കീഴ്ഘട്ടത്തിലാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് ആ ഒരു ഇതുമായി ബന്ധപ്പെട്ടത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, നൗറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഓപ്ഷൻ രാജസ്ഥാൻ, ഗുജറാത്ത്, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഉത്തർപ്രദേശാണ്. അപ്പോൾ നമുക്ക് ഇന്ത്യയിലുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആണവ നിലയങ്ങൾ ഏതൊക്കെ നോക്കാം. ഒന്നാമത്തെയാണ് താരാപൂർ ആണവ നിലയം, മഹാരാഷ്ട്രയിലാണ്. അതിൻ്റെ പ്രത്യേകത ഇന്ത്യയിലെ ആദ്യത്തെ ആണവ നിലയമാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ആണവ നിലയമാണ് താരാപൂർ ആണവ നിലയം, അത് മഹാരാഷ്ട്രയിലാണ്. ഇനി റാവത്ത് ഭട്ട് ആണവ നിലയം രാജസ്ഥാനിലാണ്. കൂടംകുളം ആണവ നിലയം തമിഴ്നാട്ടിലാണ്. അത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ നിലയം എന്നാണ് പറയുന്നത് കൂടംകുളം. ഇനി കൽപ്പാക്കം ആണവ നിലയം, അതും തമിഴ്നാട്ടിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണമായിട്ടും തദ്ദേശീയമായി നിർമ്മിച്ച ആണവ നിലയമാണ് കൽപ്പാക്കം. ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച ആണവ നിലയമാണ് കൽപ്പാക്കം. ഇനി കക്രപ്പാറ, കക്രപ്പർ എന്ന് പറയുന്നത് ഗുജറാത്തിലാണ്. നൗറ ആണവ നിലയം ഉത്തർപ്രദേശിലാണ്. കൈഗ ആണവ നിലയം കർണാടകയിലാണ് കർണാടകയിലാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, താരാപൂർ ആണവ നിലയമുള്ളത് മഹാരാഷ്ട്രയിലാണ്. റാവത്ത് ഭട്ട ആണവ നിലയമുള്ളത് രാജസ്ഥാനിലാണ്. കപ്പ് കൽപ്പാക്ക ആണവ നിലയമുള്ളത് തമിഴ്നാട്ടിലാണ്. കൂടംകുളം ആണവ നിലയമുള്ളതും തമിഴ്നാട്ടിലാണ്. അതുപോലെ തന്നെ കക്രപ്പാറ ആണവ നിലയം ഗുജറാത്തിലാണ്. നൗറ ആണവ നിലയം ഉത്തർപ്രദേശിലാണ്. കൈഗ ആണവ നിലയം കർണാടകയിലാണ്. ഇനി ഇവിടെ പ്രത്യേകതയിൽ പറഞ്ഞല്ലോ, ഇന്ത്യയിലെ ആദ്യത്തെ ആണവ നിലയമാണ് താരാപൂർ ആണവ ആണവ നിലയം. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ നിലയമാണ് കൂടംകുളം. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച ആണവ നിലയം ഏതാണ്? അത് കൽപ്പാക്കമാണ്. അപ്പോൾ ആ പോയിന്റുകളൊക്കെ മനസ്സിലാക്കി വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ഗുർ ഗണ്ഡസാരി എന്നീ പദങ്ങൾ ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്? അപ്പോൾ ഉത്തരം ആദ്യം ഓപ്ഷൻ നോക്കാം. ഇരുമ്പുരുക്ക് വ്യവസായം, പഞ്ചസാര വ്യവസായം, ടെക്സ്റ്റൈൽ വ്യവസായം, രാസവ്യവസായം. ഉത്തരമായിട്ട് വരുന്നത് പഞ്ചസാര വ്യവസായമാണ്. അപ്പോൾ ഈ ഗുർ ഗണ്ഡസാരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശർക്കര പോലത്തെ ഒരു ഉൽപ്പന്നമാണ്. ശർക്കര എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ കരിമ്പ് കരിമ്പിൻ്റെ നീരെടുത്തിട്ട് അത് തിളപ്പിച്ചിട്ടൊക്കെയാണ് ഈ ശർക്കര ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ കരിമ്പിൻ്റെ നീരെടുത്തിട്ട് തിളപ്പിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഗുർ ഗണ്ഡസാരി. അത് പ്രാദേശികമായിട്ടൊരു പ്രൊഡക്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് വല്ലാതെ നമ്മൾ ഓതേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കുക, പഞ്ചസാര വ്യവസായവുമായി ബന്ധപ്പെട്ടാണ് ഗുർ ഗണ്ഡസാരി.
ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ഉരുക്ക് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മാ മാംഗനീസിൻ്റെ നിക്ഷേപം കൂടുതലായി കാണപ്പെടുന്ന സംസ്ഥാനം? ആന്ധ്രാപ്രദേശ്, കർണാടക, മധ്യപ്രദേശ്, ഒഡീഷ. അപ്പോൾ ഇതിലേതാ ഉത്തരം? ഒഡീഷയാണ്. അപ്പോൾ മാംഗനീസിന് നിക്ഷേപം ഏറ്റവും കൂടുതലുള്ളത് ഒഡീഷയിലാണ്. ഇനി അതുപോലെ തന്നെ മറ്റു കുറച്ച് ധാതുക്കളും കൂടിയുണ്ട്, അതിൻ്റെ നിക്ഷേപങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് എവിടെയെന്ന് നോക്കാം. കൽക്കരിയുടെ നിക്ഷേപം ഏറ്റവും കൂടുതലുള്ളത് ജാർഖണ്ഡിലാണ്. ഇരുമ്പയിരിൻ്റെ നിക്ഷേപം ഏറ്റവും കൂടുതലുള്ളത് ഒഡീഷയിലാണ്. മാംഗനീസിൻ്റെ നിക്ഷേപമുള്ളത് ഒഡീഷയിലാണ്. ബോക്സൈറ്റിൻ്റെ നിക്ഷേപം ഏറ്റവും കൂടുതലുള്ളത് ഒഡീഷയിലാണ്. സ്വർണത്തിൻ്റെ നിക്ഷേപം ഏറ്റവും കൂടുതലുള്ളത് കർണാടകയിലാണ്. ചുണ്ണാമ്പുകല്ലിൻ്റെ നിക്ഷേപമുള്ളത് രാജസ്ഥാനിലാണ്. അപ്പോൾ ശ്രദ്ധിക്കണം, കൽക്കരി ആണെങ്കിൽ രാജസ്ഥാൻ, ഇരുമ്പയിര്, മാംഗനീസ്, ബോക്സൈറ്റ് ആണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ളത് ഒഡീഷയിലാണ്. ഇനി സ്വർണത്തിൻ്റെ കാര്യം പറയുമ്പോൾ കർണാടകയാണ്, ചുണ്ണാമ്പുകല്ല് രാജസ്ഥാനിലാണ്. അപ്പോൾ ഇത് നിക്ഷേപത്തിൻ്റെ കാര്യമാണ് പറയുന്നത്, അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതുപോലെ ചെമ്പ് ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ളത് രാജസ്ഥാനിലാണ്. ചെമ്പിൻ്റെ ഉൽപ്പാദനം ഏറ്റവും കൂടുതലുള്ളത് മധ്യപ്രദേശിലാണ്. നിങ്ങൾ മാലജിഖണ്ഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഖനിയൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും, അതൊക്കെ അതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഖനികളെ കുറിച്ച് വേറെയും പറയാനുണ്ട്, അപ്പോൾ അത് മനസ്സിലാക്കി വയ്ക്കുക. അത് പിന്നെ നമുക്ക് പറയാം ഖനികളെ കുറിച്ച്, നമുക്ക് പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ വരുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പോൾ ഇത്രയും മനസ്സിലാക്കുക. അതുപോലെ തന്നെ രാജസ്ഥാൻ്റെ കാര്യം പറയുമ്പോൾ അവിടെ നമുക്ക് എന്തുണ്ട്? മാർബിൾ, രാജസ്ഥാൻ മാർബിൾസ് ഒക്കെ കേട്ടില്ലേ? അപ്പോൾ മാർബിൾ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് രാജസ്ഥാനിലാണ്. അപ്പോൾ അത്രയും കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നോക്കിയത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻസൊക്കെ അടുത്ത ക്ലാസ്സിൽ നോക്കാം. കൂടുതൽ ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത്ത് കൂടും, അതാ പ്രശ്നം. അതുപോലെ തന്നെ നമ്മൾ എസ് സി ആർ ടിയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരെ കണ്ടു നോക്കുക. S C R T complete ആയിട്ട് ചെയ്തിട്ടില്ല, കുറച്ചൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫിസിക്സ് ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ടാണ് അത് ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറി അറിയിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക് ഇത് ഇഷ്ടമാവുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ എന്നുള്ളതൊക്കെ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.